അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. SKN അല്പ സമയത്തിനകം ഈ യാത്രയുടെ ഭാഗമാകും. ഇന്ന് ഇടുക്കി ജില്ലയിലാണ് യാത്രയുള്ളത്. ഇപ്പോൾ തൊടുപുഴയിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് പര്യടനം ആരംഭിക്കുകയാണ്. ഇനി സെന്റ് ജോസഫ് കോളേജിൽ നമ്മളെത്തും. ന്യൂമാൻ കോളേജിലേക്ക് പോകുന്നുണ്ട്. അൽ അസർ കോളേജിലേക്കൊക്കെ ഈ പര്യടനം എത്തുന്നുണ്ട്. വൈകിട്ട് മങ്ങാട്ടുകവലയിലാണ് ഇന്ന് ജില്ലയിലെ സമാപനം നടക്കുക. നമ്മൾ ആ റിപ്പോർട്ടിലേക്കാണ് ആദ്യം.
കർഷകർ, തോട്ടം തൊഴിലാളികൾ, തമിഴ് ഭാഷാ ന്യൂനപക്ഷങ്ങൾ എന്നിവരുടെ സംസ്കാരവും സ്വാധീനവും പേറുന്ന മലനാടും ഇടനാടും ചേർന്ന ഇടുക്കി. കുടിയേറ്റ കർഷകരുടെ അർപ്പണബോധവും ആത്മധൈര്യവുമാണ് ഇടുക്കിയെ മിടുക്കിയാക്കുന്നത്. ഏലമലക്കാടുകളും തേയിലത്തോട്ടങ്ങളും ലോകത്തിന്റെ ശ്രദ്ധ ഇടുക്കിയിലേക്ക് എത്തിച്ചു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറയായി ഇടുക്കി മാറി. മലംകാറ്റും കൊടും തണുപ്പും നിർത്താതെ പെയ്യുന്ന നൂൽമഴയും കോടമഞ്ഞുമൊക്കെ ഇടുക്കിയെ പുറം നാട്ടുകാരുടെ ഇഷ്ടകേന്ദ്രമാക്കി. പല പേരിൽ കിട്ടിയ പട്ടയങ്ങൾ നെഞ്ചോട് ചേർത്തുകൊണ്ട് കുടിയിറക്കിനെതിരെ ചിലർ എത്രയോ കാലം സമരം ചെയ്തു. ആ പോരാട്ടവീര്യത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ല. വിനോദസഞ്ചാര മേഖലയിലും കേരളത്തെ തലയുയർത്തി നിർത്തുന്നതിൽ ഇടുക്കിയുടെ പങ്ക് ചെറുതല്ല. ജീവിതം വേരുറപ്പിക്കാൻ പ്രതികൂല സാഹചര്യങ്ങളിൽ നടത്തിയ മഹാപോരാട്ടത്തിന്റെ 200 വർഷങ്ങളുടെ കഥ ഇടുക്കിയുടെ മലയോര മേഖലകൾക്ക് പറയാനുണ്ട്. SKN നയിക്കുന്ന ലഹരിക്കെതിരായ കേരളയാത്ര ഇന്ന് തൊടുപുഴയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന അൽ അസർ കോളേജിൽ 11:30-ഓടെ വിദ്യാർത്ഥികളുമായി R Sreekandan Nair സംവദിക്കും. ഉച്ചയ്ക്ക് 2:30-ഓടെ കുടിയേറ്റത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള മൂലമറ്റത്തെ സെന്റ് ജോസഫ് കോളേജിലും എത്തും. വൈകിട്ട് 5:30-ഓടെ മങ്ങാട്ടുകവലയിലെത്തുന്ന യാത്ര പൊതുസമ്മേളനത്തോടെ സമാപിക്കും. 28-ന് എറണാകുളം ജില്ലയിൽ പ്രവേശിക്കും. 24 ഇടുക്കി.